നമ്മുടെ ഐ ബിയിലേക്ക്, ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അപേക്ഷ തുടങ്ങിയിട്ടില്ല കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക, അല്ലാതെ അപേക്ഷ ഫയൽ ചെയ്യാൻ പോകരുത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, മുഴുവൻ കണ്ട് മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫുൾ ഔട്ട്ലുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ഇതിൻ്റെ വേക്കൻസി, അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് ഉണ്ട്, age limit, three tier level exam ആണ് ഇതിന് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. കംപ്ലീറ്റ് വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പോലെ തന്നെ എല്ലാം ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞു തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇന്റലിജൻസ് ബ്യൂറോയിൽ, മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ്, സെക്യൂരിറ്റി അസിസ്റ്റന്റ് മോട്ടോർ ട്രാൻസ്പോർട്ടിലേക്കാണ് കേട്ടോ പുതിയൊരു അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ഇതിന് വന്നിട്ടുള്ള വേക്കൻസിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് ട്രിവാൻഡ്രം. കുറച്ച് ഇതിന് മങ്ങലും കര പ്രിൻറ്റ് കറക്റ്റ് അല്ല, എന്നാലും നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ട്രിവാൻഡ്രത്തേക്ക് വന്നിട്ടുള്ള ആകെ വേക്കൻസി ഒൻപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. വേക്കൻസിയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക, കാരണം നല്ലൊരു ഫീസ് നിങ്ങൾ അപേക്ഷാ ഫീസായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് മുൻപ് ഐ ബിക്ക് അപേക്ഷ അപേക്ഷ സമർപ്പിച്ചവരാണെങ്കിലും ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ അടുത്തെല്ലാം കൂടി ചിലവായിട്ട് വരുന്നുണ്ട് ഇതിന് അപേക്ഷിക്കുന്നത് മാത്രമായിട്ട്. ഇതിൻ്റെ അപേക്ഷാ ഫീസും അതും എല്ലാം കൂടി, അത് ചുരുക്കം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എല്ലാം നോക്കി മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഫീസ് ഒരുപാട് പോകുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. എന്തായാലും കേരളത്തിൻ്റെ നമുക്ക് നോക്കാം. കേരളത്തിന് ഇവിടെ ഏഴ് ഒഴിവുകൾ എന്താണ് ജനറലിനാണ് വന്നിട്ടുള്ളത്. ഇവിടെ എസ് സി എസ് ടി ബാക്കിയുള്ള വിഭാഗത്തിന് ഇ ഡബ്ല്യു എസിനൊന്നും എന്തില്ല, വേക്കൻസി റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ മത്സരം നേരെ പോകുന്നത് ജനറൽ വിഭാഗത്തിലേക്കായിരിക്കും. പിന്നെ ഒ ബി സിക്ക് രണ്ട് ഒഴിവുകളാണുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആകെ മൊത്തം ഒൻപത് ഒഴിവുകളാണുള്ളത്. ആ ടോട്ടൽ ഒഴിവ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഓൾ ഇന്ത്യ ലെവലിൽ വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് നാനൂറ്റി അമ്പത്തി അഞ്ചോളം, four hundred and fifty five vacancies ആണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി അമ്പത്തി അഞ്ച് വേക്കൻസീസ് ആണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ടോട്ടൽ വേക്കൻസി നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ കേരളത്തിൽ സെപ്പറേറ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഒൻപത് വേക്കൻസി ആണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ക്ലാസിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. General central service group C ആണ്, non gazetted non ministerial post ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പേ ലെവൽ വരുന്ന ലെവൽ ത്രീ ആണ്. ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയാണ് നിങ്ങൾക്ക് ശമ്പളം ഇതിൽ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളും കൂടി എക്സ്ട്രാ നൽകുന്നതായിരിക്കും എന്നും കൂടി പറയും. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ആദ്യത്തെ യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് പോസസ് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ്, എന്തെങ്കിലും തെറ്റ് വന്നതിനെ ക്ഷമിക്കുക, കാരണം പ്രിൻറ്റ് കറക്റ്റ് അല്ല. എന്നാലും ഞാൻ മാക്സിമം എനിക്കിതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയ ബേസിലാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും വായിക്കാൻ പറ്റില്ല, ഇത് ലൈസൻസ് എന്നാണ്, പക്ഷേ വായിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഇൻഫർമേഷൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണെന്ന് പറയുന്നുണ്ട് ഫോർ മോട്ടോർ കാർ, അതായത് L M V driving licence നിങ്ങൾക്ക് ആവശ്യമാണ്. ഇഷ്യൂഡ് ബൈ ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് അതുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഒരു authority report, I mean valid ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പത്താം ക്ലാസ് വേണം. പിന്നെ കാർ ഓടിക്കാനുള്ള, അതായത് L M V light motor vehicle ഓടിക്കാനുള്ള ലൈസൻസ് വേണം. അതിൻ്റെ കൂടെ നോളജ് ഓഫ് മോട്ടോർ മെക്കാനിസം നിർബന്ധമാണ് കേട്ടോ. മോട്ടോർ മെക്കാനിസത്തിലുള്ള അറിവ് നിങ്ങൾക്ക് വേണം. The candidate should be able to remove minor defect in the vehicle എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് വെഹിക്കിൾസിന് വരുന്ന, നിങ്ങൾ ഓടിക്കുന്ന കാറിന് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. And experience of driving a motor car for at least one year after obtaining valid driving licence. അതായത് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കണം മിനിമം എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും domicile certificate of that state. ഏത് സ്റ്റേറ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, കേരളത്തിലാവുമ്പോൾ കേരളത്തിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ മസ്റ്റാണ്. ഒന്നാമത് പത്താം ക്ലാസ് വേണം, കാർ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് വേണം, അതുപോലെ തന്നെ മോട്ടോർ മെക്കാനിസം അറിഞ്ഞിരിക്കണം. ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടെക്സ്റ്റിലുണ്ട്. നിങ്ങൾ I mean നിങ്ങൾക്ക് ടെക്സ്റ്റ് മീൻസ് ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും. ആ ഒരു ട്രേഡ് ടെസ്റ്റിൽ നിങ്ങൾക്കിത് പ്രൂവ് ചെയ്ത് കാണിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വേണം. അത് നിങ്ങളുടെ ലൈസൻസിൽ ഇഷ്യൂ ചെയ്ത ഡേറ്റിന് ആഫ്റ്റർ വൺ ഇയർ ആയിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കൂടി കടക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് valid driving licence for motor cycle issued by ഒരു അതോറിറ്റീൻ്റെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ അതെന്താണ് ഡിസേബിൾ ക്വാളിഫിക്കേഷനാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈക്ക് ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, മുൻഗണന ലഭിക്കും. ബൈക്ക് മാത്രം വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. കാറ് നിർബന്ധമാണ്, കാർ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ബൈക്ക് ഓടിക്കാനുള്ളതും കൂടി ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. ഹെവി വെഹിക്കിളിൻ്റെ ഒന്നും പറയുന്നില്ല, ഹെവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുൻഗണനയും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായം കണക്കാക്കുന്നത് ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഇത് ലാസ്റ്റ് ഡേറ്റ് ആണ്. ഈ ഒരു ഡേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ഇത് ഒരു ഷോർട്ട് നോട്ടീസ് മാത്രമാണ് കേട്ടോ. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ സെലക്ഷൻ നോക്കാം. ടയർ വണ്ണ് ടയർ ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ടയർ ടൂവിൽ കുറച്ചധികം പ്രൊസീജിയർ വരുന്നുണ്ട്. ടയർ ത്രീ തന്നെ നമുക്കതിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഒരുമിച്ചിട്ടായിരിക്കും ഉണ്ടാകുക, എന്നാലും നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ടയർ വൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടൈപ്പ്. നമ്മുടെ എസ് എസ് സി പോലുള്ള ഒരു പരീക്ഷയാണ്. അഞ്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കാണാൻ സാധിക്കും. ജനറൽ അവയർനെസ്, അതുപോലെ തന്നെ ബേസിക് ട്രാൻസ്പോർട്ട് ഡ്രൈവിംഗ് റൂൾസ്, ഡ്രൈവിംഗുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, അതായത് മാത്സുമായിട്ട് ബന്ധപ്പെട്ട ന്യൂമെറിക്കൽ ആൻഡ് അനലിറ്റിക്കൽ ലോജിക്കൽ എബിലിറ്റിയായിട്ട് ബന്ധപ്പെട്ട റീസണിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇംഗ്ലീഷ് ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ട്. Negative mark one by four ഉണ്ടെന്ന് പറയുന്നുണ്ട്. നൂറ് മാർക്കിൻ്റെ പരീക്ഷയാണ്. വൺ ഹവറാണ് നമുക്ക് പരീക്ഷയ്ക്ക് ലഭിക്കുന്നത്. അത് പാസ്സാവുന്നവർക്ക് സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകാൻ സാധിക്കും. സോ സെക്കൻഡ് സ്റ്റേജിൽ motor mechanism and driving test cum interview, മൂന്ന് സ്റ്റേജാണ് ഒരുമിച്ചിട്ട് വരുന്നത്. മോട്ടോർ മെക്കാനിസം അറിഞ്ഞിരുന്നാൽ മാത്രം, I mean ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോട്ടോർ മെക്കാനിസം നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ഇത് ടെസ്റ്റിൽ വരുന്നുണ്ട്. നമുക്ക് ട്രേഡ് ടെസ്റ്റ് പോലെ മോട്ടോർ മെക്കാനിസം എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് എന്താണ് കം അതിൻ്റെ കൂടെ ഒരു ഇൻ്റർവ്യൂ കൂടി കണ്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം മൂന്ന് നാല് സ്റ്റേജ് ഇവിടെ തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നാലും അത് ഒരുമിച്ചിട്ടാണ് നമുക്ക് വരുന്നതെന്ന് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ സ്റ്റേജുകളൊക്കെ നമുക്ക് ഉണ്ടാവുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കും. പിന്നെ ഇവിടെ പറയുന്നത് നമ്മൾ ഒരു വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുക്കുക. ഇവിടെ പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടില്ലേ, മോട്ടോർ മെക്കാനിസം ടെസ്റ്റും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ നമ്മൾ കാണിച്ചു കൊടുക്കണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നതാണ്.
There will be minimum cut off of forty percent. അത് ജസ്റ്റ് പറഞ്ഞതാണ്. എന്തായാലും നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇറങ്ങുമ്പോൾ, I mean ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങാനുണ്ട്. അപ്പോൾ അത് റിലീസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ കട്ടായിട്ട് ഒരു ഡാറ്റയും കൂടി ഞാൻ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാം. സോ ഈ രണ്ട് സ്റ്റേജാണുള്ളത്. രണ്ട് സ്റ്റേജ് എന്ന് പറയുമ്പോഴും മൂന്ന് സ്റ്റേജ് നാല് സ്റ്റേജ് ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ആകുന്നുണ്ട്. First examination, second motor mechanics and driving test, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ. അങ്ങനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഓൾറൗണ്ട് നോക്കുമ്പോൾ രണ്ട് ടെസ്റ്റാണ് വരുന്നത്. പിന്നെ അമ്പത് മാർക്കിൻ്റെ എക്സാമാണ് ഇവിടെ നടക്കുന്നത്, സെക്കൻഡ് സ്റ്റേജിൽ നടക്കുന്നത്. അതിന് അമ്പത് ഒരു അമ്പത് മാർക്ക് ജസ്റ്റ് ഇത് ട്രേഡ് ആണല്ലോ, അതുകൊണ്ട് ഒരു അമ്പത് മാർക്കിൽ അമ്പത് മാർക്ക് സ്കോർ ചെയ്യണം. ഇവിടെ സമയമൊന്നും കൊടുത്തിട്ടില്ല, ഒന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കൂടി നമുക്ക് കടക്കാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. അപേക്ഷാ ഫീസാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. വേക്കൻസി, അപേക്ഷാ ഫീസ്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിന് മുമ്പ് നമുക്കിതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അന്ന് തുടങ്ങുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ, അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപേക്ഷ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. The application portal will be operational from ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും, വനിതകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എന്ത് ചെയ്യണം, എല്ലാവരും എന്ത് ചെയ്യണം, അഞ്ഞൂറ്റി അമ്പത് രൂപ നിർബന്ധമായിട്ട് അടച്ചിരിക്കണം. എസ് സി എസ് ടി ആയാലും ആരായാലും എന്ത് ചെയ്യണം, എസ് സി എസ് ടി ആരായാലും അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ നിർബന്ധമായിട്ട് അടച്ചിരിക്കണം. ഇനി ഇൻ കേസ് ഓഫ് നമ്മുടെ ജനറൽ ഇ ഡബ്ല്യു എസ് അതുപോലെ തന്നെ ഒ ബി സി വിഭാഗത്തിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, general E W S O B C വിഭാഗത്തിലേക്ക് വരുന്നവർ അപേക്ഷിക്കുമ്പോൾ എക്സ്ട്രാ എക്സാമിനേഷൻ ഫീസായിട്ട് നൂറ് രൂപ അടക്കണം. അങ്ങനെ ടോട്ടലായിട്ട് ഈ അഞ്ഞൂറ്റി അമ്പത് രൂപയും എല്ലാവരും അടക്കണം. അപ്പോൾ ടോട്ടലായിട്ട് എത്ര വരും, അറുന്നൂറ്റി അമ്പത് രൂപ അവർ അടക്കേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ടോട്ടൽ ഫീസ് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ വിഭാഗത്തിന്. ബാക്കിയുള്ളവർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഫീസ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഫീസിൻ്റെ കാര്യം കൂടി നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. കാരണം ഇതിന് മുമ്പ് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അറുന്നൂറ്റി അമ്പത് രൂപ എവിടെയും കൊടുത്തു. പിന്നെ രണ്ട് നോട്ടിഫിക്കേഷൻ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഇതിനിടയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി കാര്യങ്ങൾ അതൊക്കെ നിങ്ങളുടെ ഒപ്പീനിയനാണ് കേട്ടോ, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത്, നല്ല രീതിയിൽ പഠിക്കണം. അങ്ങനെയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഓൺലൈനായിട്ട് നമുക്ക് ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അത്രയൊക്കെ പ്രധാനമായിട്ടും പറയാനുള്ളൂ. ബാക്കി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മാക്സിമം ഇതുമായി ബന്ധപ്പെട്ട ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന, ഐ ബിയിലൊക്കെ ഒരു ജോലി ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിന് ജോബൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് LIFE TRACK MALAYALAM എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഫോളോ ചെയ്താൽ മതി. നമ്മളെല്ലാവിധ അപ്ഡേറ്റുകളും എസ് എസ് സി ആവട്ടെ, അതുപോലെ തന്നെ I B, ഇപ്പം നിങ്ങൾ കണ്ടു I B ആവട്ടെ, നമ്മുടെ ഓൾസോ നമ്മുടെ പി എസ് സി, അതുപോലെ തന്നെ യു പി എസ് സി, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവിധ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ എല്ലാം, എസ്പെഷ്യലി നമ്മുടെ ഫോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രോപ്പറായി ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് LIFE TRACK MALAYALAM follow ചെയ്താൽ മാത്രം മതി. എല്ലാ കാര്യങ്ങളും ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും.